ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ കണിമംഗലത്തിലേക്ക് പ്രിയങ്കയുടെ കേസ് അന്വേഷണത്തിനായി സി ഐ വരുന്നുണ്ട്. ഉർവശി സി ഐയോട് പറയാണ്, എന്റെ സാറെ പച്ചയ്ക്ക് കൊന്ന് കത്തിച്ച് കളയുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. വരുൺ അങ്ങനെ പറഞ്ഞത് ദേഷ്യം കൊണ്ടാണ്, അല്ലാതെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. സി ഐ അപ്പോൾ ചോദിക്കുകയാണ്, പച്ചയ്ക്ക് കത്തിച്ച് കൊല്ലുമെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടോന്നൊക്കെ, എവിടെ വെച്ചാണ് പറഞ്ഞതെന്നൊക്കെ പോലീസ് ചോദിക്കുകയാണ്. ആ സമയത്ത് ഉർവശിയാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുന്നുണ്ട്. അതേസമയം അവിടെ വരുണുമുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക പ്രിയങ്കയുടെ ചിതാഭസ്മവുമായിട്ട് വീടിനുള്ളിലേക്ക് വരുന്നുണ്ട്. രാധിക ചിതാഭസ്മവുമായിട്ട് വരുന്നത് കണ്ടിട്ട് യശോദ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. സുകുമാരിയമ്മ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. തിരുമേനി സങ്കടത്തോടെ ആ ചിതാഭസ്മം നോക്കുകയാണ്. അതേ സമയത്ത് കണിമംഗലത്ത് വന്ന പോലീസാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വരുണിന്റെ പേരിൽ എനിക്ക് പരാതി കിട്ടിയിട്ടുണ്ടെന്ന്. സുകുമാരിയമ്മയുടെ പരാതിയെക്കുറിച്ചാണ് പറയുന്നത്. സി ഐ കണിമംഗലത്ത് നിന്നും വരുണിനെ അറസ്റ്റ് ചെയ്ത് കൂട്ടിയിട്ട് പോകുന്നു. രാധിക പ്രിയങ്കയുടെ ചിതാഭസ്മം കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടിട്ട് സുകുമാരിയമ്മയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. സുകുമാരിയമ്മ പറയുന്നുണ്ട്, എന്റെ പ്രിയങ്ക മോളെ കൊന്നതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ പറ്റത്തുള്ളൂവെന്ന്, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ആറ്റുവാശ്ശേരിയിലേക്കും രാധികയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വരുണിനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും സുകുമാരിയമ്മയാണെങ്കിൽ രാധികയെ തള്ളിവിടുന്നുണ്ട് പോലീസിന്റെ കൈകളിലേക്ക്. രാധികയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ രാധികയും വരുണിനെയും സെല്ലിലാക്കുകയാണ്. രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലെ തൊട്ടടുത്ത സെല്ലുകളിലായിട്ട് കിടക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.